ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി എന്ന ശാസ്ത്ര പ്രസ്ഥാനവും അമ്പലപ്പുഴയിലെ റെസിഡൻസ് അസോസിയേഷനും ചേർന്നുകൊണ്ട് ഒരു വാനനിരീക്ഷണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആകാശത്ത് ശുക്രൻ, ശനി, വ്യാഴം, ചൊവ്വ, യുറാനസ്, നെപ്റ്റ്യൂൺ അടക്കമുള്ള ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുന്ന ഒരു പ്രതിഭാസം നടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ആകാശ വിസ്മയ കാഴ്ച, പ്ലാനറ്റ്സ് പരേഡ് കാണുവാൻ വേണ്ടി ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി ഇത്തരത്തിലൊരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഫെബ്രുവരി 8, 9, 10 തീയതികളിൽ തിരുവനന്തപുരത്ത് ടാഗോർ തിയേറ്ററിൽ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ ഓൾ ഇന്ത്യ കോൺഫറൻസ് നടക്കുകയാണ്. ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്ര പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ന് ജനങ്ങൾക്കിടയിൽ ശരിയായ ശാസ്ത്ര അവബോധവും ശാസ്ത്രീയ ചിന്തയും യുക്തിചിന്തയും ഒക്കെ വ്യാപിപ്പിക്കുന്നതിനും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും സമൂഹത്തെ മോചിപ്പിക്കുന്നതിനും വേണ്ടി ശാസ്ത്രം സമൂഹത്തിന്, ശാസ്ത്രം മനുഷ്യന്, ശാസ്ത്രം ചിന്തയിൽ എന്ന ആപ്തവാക്യത്തിൽ ഇന്ത്യ എമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ ഈ ഓൾ ഇന്ത്യ കോൺഫറൻസിന്റെ അത് വിജയിപ്പിക്കണമെന്ന് ഏവരോടും ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനമാണ്. അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനം ജനങ്ങളിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയും പ്രചരിപ്പിക്കാൻ വേണ്ടി നിലകൊള്ളുന്നു. ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ മൂന്നാമത് അഖിലേന്ത്യാ സമ്മേളനം ഈ ഫെബ്രുവരി മാസം 8, 9, 10 തീയതികളിലായി തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടക്കുകയാണ്. ഏകദേശം 900-ത്തോളം ഡെലിഗേറ്റുകൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന്റെ പ്രചരണാർത്ഥം അമ്പലപ്പുഴ ടൗൺ ഹാളിനോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ വെച്ച് ഒരു ആകാശ നിരീക്ഷണം സംഘടിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഇന്നലെ ജനുവരി 25-ന് ഒരു പ്ലാനറ്റ് പരേഡ് എന്ന ആറ് ഗ്രഹങ്ങളെ കാണാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ടായി. അതിനെ തുടർന്നുള്ള ഒരു ആകാശ കാഴ്ചയാണ് ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി ഇതിന്റെ അഖിലേന്ത്യാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ അഖിലേന്ത്യാ സമ്മേളനത്തോടനുബന്ധിച്ച് അതിന്റെ പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ടൗൺ ഹാളിൽ, അമ്പലപ്പുഴ ടൗൺ ഹാളിൽ ഇന്ന് വാന നിരീക്ഷണം നടത്തുന്നത്.
തെളിവില്ലാത്ത കാര്യം ആത്മവിശ്വാസം തെളിവില്ലാത്ത ഒരു കാര്യത്തിനും ആത്മവിശ്വാസം. അപ്പൊ കോപ്പർനിക്കസ് 1440 43 ആ സമയത്ത് അതിന് മുമ്പ് വിശ്വസിച്ചിരുന്ന വിചാരിച്ചിരുന്ന കേന്ദ്രം 9 ഗ്രാം
ശരിക്കും ആകാശമാണ്, ആകാശ ഗോളങ്ങളെ പറ്റിയും അതുപോലെ തന്നെ
പറയും.
സൂര്യചന്ദ്രന്മാരെ പറ്റിയും ഒക്കെ തന്നെ വളരെയധികം അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഇതാണ് അതല്ല,
അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ഈ അന്ധവിശ്വാസങ്ങൾ മനുഷ്യന്റെ ജീവിതത്തെ വളരെ ദുർഘടമാക്കുന്നുണ്ട്.
സൂര്യകാന്ത കേന്ദ്രം എന്ന സിദ്ധാന്തം അനുസരിച്ചപ്പോൾ മാത്രം അത് കാരണമാകും. അത് അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് മനസ്സിലാക്കാം.
പ്രത്യേകിച്ചും ചൊവ്വ നമുക്കറിയാം, ഭൂമിയിൽ നിന്നും എത്രയോ അകലെ ഉള്ള ഒരു ഗ്രഹമാണ്, ഭൂമി പോലുള്ള ഒരു ഗ്രഹം തന്നെയാണ്.
ഒരു ശാസ്ത്രീയമായ അതൊരു സിദ്ധാന്തമായി മാറുന്നത് അതിനനുകൂലകമായ അതിനാവശ്യമായ തെളിവുകൾ കൂടി വരുമ്പോഴാണ്.
അതിന് ചുവന്ന കളറാണ്, അതിന്റെ നിറം ചുവപ്പാണ്. അതിന്റെ മണലിൽ കൂടുതൽ അയണിന്റെ കണ്ടന്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട്, ഇരുമ്പിന്റെ അംശം കൂടുതലുണ്ട് എന്നുള്ളതുകൊണ്ട് അതിന്റെ ഉപരിതലം ചുവപ്പാണ്.
നമുക്ക് കരുതുക, ശുക്രന്റെ ചക്രമാണ്
അപ്പൊ ഈ ചുവന്ന ഗോളം എന്തോ രക്തദാഹിയായ ഒന്നാണ് എന്ന് കരുതിക്കൊണ്ട് ഇതും ആയി ബന്ധപ്പെട്ട് ഒത്തിരിയധികം വളരെയധികം വലിയ അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
തല ബുധനും നമുക്കറിയാം ഇങ്ങനെ ചാഞ്ഞാണ്, സൂര്യനും ഭൂമിക്കും ഇടയ്ക്കാണ്.
ചൊവ്വാദോഷത്തിന്റെ പേരിൽ ഒത്തിരിയധികം സ്ത്രീകളുടെ വിവാഹം നടക്കാതെ പോകുന്നുണ്ട്, പെൺകുട്ടികളുടെ വിവാഹം നടക്കാതെ പോകുന്നുണ്ട്.
ചന്ദ്രന്റെ തല നമുക്കറിയാം, തല ചന്ദ്രൻ ഇങ്ങനെ നേരെയാണെങ്കിൽ കറുത്തവാവാണ്, അപ്പുറത്താണെങ്കിൽ വെളുത്തവാവാണ്.
അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഗ്രഹണത്തെ പറ്റിയും ഒക്കെ വളരെയധികം അന്ധവിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഇവിടെ സൈഡാണെങ്കിൽ നമുക്ക് ശുക്രന്റെ തല കാണാൻ പറ്റും. അതുപോലെ ശുക്രന്റെ തല, അതുപോലെ ശുക്രനും ഭൂമിയുടെയും സൂര്യന്റെ ഇടയ്ക്കായതുകൊണ്ട് ഈ സൈഡിൽ വരുമ്പോഴും ഈ സൈഡിൽ വരുമ്പോഴും ശുക്രനെ തല കാണേണ്ടതാണ് എന്ന് അന്ന് തന്നെ ആചാര്യ കോപ്പർനിക്കസ് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു.
വിശ്വാസങ്ങൾ ഉണ്ടാവട്ടെ, വിശ്വാസങ്ങളെ എതിർക്കുകയല്ലേ, മറിച്ച് അന്ധമായി ചില തെറ്റിദ്ധാരണകൾ വെച്ചുകൊണ്ട് മനുഷ്യൻ ഇത്തരത്തിൽ മനുഷ്യന് തന്നെ മനുഷ്യന്റെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് മനുഷ്യൻ കരകയറണം.
പക്ഷേ കാണാൻ പറ്റുമോ തല? ഇല്ല, നേരിട്ട് നോക്കിയാൽ തല കാണാൻ പറ്റും, നേരിട്ട് കാണാൻ പറ്റത്തില്ല.
മനുഷ്യൻ കൂടുതൽ ശാസ്ത്രീയമായി കാര്യങ്ങൾ ചിന്തിക്കണം. നമുക്കറിയാം, നമ്മൾ പല മേഖലകളിലും പല അവസരങ്ങളിലും എന്തു തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടെങ്കിലും മനുഷ്യൻ ശാസ്ത്രത്തെയാണ് ആശ്രയിക്കുന്നത്.
അത് ആ കോപ്പർനിക്കസ് മാത്രമാവുള്ളൂ. കോപ്പർനിക്കസ് പറഞ്ഞതുകൊണ്ട് മാത്രം കാരണമായില്ല. ശരിയാണ്, പഠനം വളരെ പ്രധാനമാണ്. അപ്പൊ അത് പക്ഷേ ഗലീലിയോ നമ്മളിപ്പോ ടെലിസ്കോപ്പിലൂടെ നോക്കി കാണുന്നത് പോലെ ഒരു ടെലിസ്കോപ്പിലൂടെ നോക്കി അത് കാണിച്ചു കൊടുത്തു.
പലപ്പോഴും ഒരു അസുഖം വന്നാൽ അവിടെ നേരെ ഡോക്ടറെയാണ് കാണുന്നത്. പക്ഷേ ഒപ്പം തന്നെ ഡോക്ടറെ കാണുന്നതിനോടൊപ്പം തന്നെ അവര് ചില അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വേറെ ചില കാര്യങ്ങളും കൂടെ ചെയ്യും.
കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ഇതാ ശുക്രന്റെ തല. അത് നിഷേധിക്കാൻ പറ്റത്തില്ല. അത് സ്വീകരിക്കരുത്. കൺമുന്നിൽ തെളിവ് കാണിച്ചു കൊടുത്തു.
ഒരു വലിയൊരു ഓപ്പറേഷൻ ചെയ്ത്, അല്ലെങ്കിൽ ഡോക്ടർ വളരെയധികം കഷ്ടപ്പെട്ടൊരു ഓപ്പറേഷൻ ചെയ്ത് വിജയിക്കുകയാണെങ്കിൽ അത് ഡോക്ടറുടെ ക്രെഡിറ്റ് ആയിട്ടല്ല, മറിച്ച് ഏതെങ്കിലും ഒരു ഭഗവാന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും
ഏതാണ്ട് ഒരു 100 കിലോ ഭാരമുള്ളൊരു വസ്തു 1 കിലോ ഭാരമുള്ള വസ്തു കെട്ടിടത്തിന്റെ മുകളിൽ താഴെ ഇട്ടാൽ എന്ന് പറയാമോ? 100 കിലോ ഭാരമുള്ള 100 കിലോ
കാരണങ്ങൾ പറയും. ഇനി അഥവാ എന്തെങ്കിലും തെറ്റുപറ്റിയാൽ അതിനെ ഒരുപക്ഷെ ഈ വ്യക്തിയെ കുറ്റം പറഞ്ഞേക്കാം.
ആ കെട്ടിടത്തിന് മുകളിൽ താഴോട്ട് ഏതാണ്ട്
അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ അസഹിഷ്ണുത പലതരത്തിലുള്ള കാര്യങ്ങളും പ്രചരിക്കുന്നുണ്ട്.
ഉത്തരം എന്താ? ഉത്തരം എന്തായിരിക്കണം?
അപ്പം മറിച്ച് എല്ലാ വിഷയത്തിലും ശാസ്ത്രീയമായി ചിന്തിച്ചുകൊണ്ട് മനുഷ്യൻ ശാസ്ത്രീയമായി യുക്തിയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവണം.
നമുക്ക് ഉത്തരം പറയാവുന്നത് നമുക്കൊന്ന് ചെയ്തു നോക്കാം,
അതിനുവേണ്ടിയാണ് ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്.
നമുക്കൊന്ന് ചെയ്തു നോക്കാം, നമുക്കതിന് തെളിവെടുക്കാം.
ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രത്യേകിച്ചും താല്പര്യമുള്ളവർ ഒരു മാപ്പ് വിളിച്ചിട്ട് അത് മറന്ന് കിടന്നുകൊണ്ട് ഈ ആപ്ലിക്കേഷനിലേക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ ആകാശം കാണാം.
ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ അഖിലേന്ത്യാ ശാസ്ത്ര സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഈ വനനിരീക്ഷണ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ശാസ്ത്രബോധം സമൂഹത്തിൽ പ്രചരിപ്പിക്കുക, ശാസ്ത്രീയ മനോഘടന ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അഖിലേന്ത്യാ തലത്തിൽ ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി എന്ന ശാസ്ത്ര പ്രസ്ഥാനം പ്രവർത്തിച്ചു വരുന്നത്.
തൊട്ട് താഴെ ശനിയുണ്ട്. അത്ര തെളിഞ്ഞതല്ല, ക്ലിയർ അല്ലെങ്കിലും ശനി അവിടെ തന്നെ ഉണ്ട്.
ശാസ്ത്രചിന്ത സമൂഹത്തിൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകത ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ച് വളരെയധികം അത് ബോധ്യം, അതിനുള്ള ധാരാളം സാഹചര്യങ്ങൾ, അത് ചിന്തിപ്പിക്കാനുള്ള ധാരാളം സാഹചര്യങ്ങൾ സമൂഹത്തിൽ അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെയാണെങ്കിലും കിഴക്കടുത്ത ഭാഗത്ത് ജൂപ്പിറ്ററും നെപ്റ്റ്യൂണും ഉണ്ട്. ഇവിടെ പാഡോസ് പറഞ്ഞു ഇവിടെ വ്യാഴമുണ്ടാകും, ചൊവ്വ, ബുധനുണ്ട്. ഇത്ര ഇന്നലെ 6 ഗ്രഹങ്ങൾ നക്ഷത്രങ്ങൾക്ക് കാണാൻ സാധ്യത, എങ്കിലും അദ്ദേഹത്തിന് കാണാൻ പറ്റില്ല.
വിദ്യാഭ്യാസപരമായി സാക്ഷരതയിൽ ഒക്കെ മുൻപന്തിയിലാണ് നമ്മുടെ സംസ്ഥാനം, രാജ്യമെങ്കിലും നമ്മുടെ ശാസ്ത്രബോധം ആനുപാതികമായി ജനങ്ങളിൽ വ്യാപിക്കുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള ശാസ്ത്ര പ്രചാരണ പ്രവർത്തനങ്ങൾ സമൂഹത്തെ സംബന്ധിച്ച് വളരെ ആവശ്യമാണ്.
അത്യപൂർവമായ കാഴ്ചയായിരുന്നു. ചിലപ്പോൾ ജൂപ്പിറ്ററോ നെപ്റ്റ്യൂണോ പിന്നെ കാണാൻ പറ്റുമെന്ന് പക്ഷേ ഇത് 60 വർഷം ചിലപ്പോൾ ഇത് കാണാൻ കഴിയുന്ന നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്.
വനനിരീക്ഷണം പോലെയുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ അതിനെ സഹായിക്കും.
കാരണം രണ്ട് നക്ഷത്രങ്ങൾ അത്യപൂർവമായി മാത്രം ദൃശ്യവൽക്കരിക്കപ്പെടുന്നതാണ്.
ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റിയുടെ ഈ ശാസ്ത്ര പ്രചാരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാർത്ഥികൾ എന്ന.